Wayanad ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഓരോ മലയാളികളും അവിടെ പ്രയത്നിച്ച, അക്ഷീണം പ്രയത്നിച്ച ആഹാരം എത്തിക്കുവാനും വസ്ത്രം എത്തിക്കുവാനും അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എത്തിക്കുവാൻ നമ്മൾ ഓരോരുത്തരും പ്രയത്നിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. ആ വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരും എല്ലാവർക്കും. പക്ഷെ നമുക്ക് ഇനി വേണ്ടത് അവരുടെ പുനരധിവാസമാണ്. നമ്മൾ ഇതൊക്കെ കഴിയുമ്പോൾ ന്യൂസ് റിപ്പോർട്ടേഴ്സും മറ്റു കാര്യങ്ങളൊക്കെ അടുത്ത ന്യൂസ് വരുമ്പോൾ അവരതിൻ്റെ പുറകെ പോകും. അപ്പോൾ ഈ വയനാടില്ല, പിന്നെ അവിടെ പ്രളയവും ഇല്ല, അല്ലെങ്കിൽ ഉരുൾപൊട്ടലാണ് സംഭവമൊക്കെ മനുഷ്യരങ്ങ് മറക്കും എന്നുള്ള മനുഷ്യരുടെ ഒരു കാര്യമാണ്. അതൊരു തെറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. പക്ഷേ അൻ അതിനുശേഷം വേണ്ടത് അവരുടെ പുനരധിവാസം തന്നെയാണ്. അതിന് നമുക്കിനി എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട്, അദ്ദേഹം ഫണ്ട് ചോദിച്ചപ്പോൾ ഒരു പോസിറ്റീവ് കമൻസ് പോലും അതിനകത്ത് കാണുവാൻ സാധിച്ചില്ല. കാരണം ആൾക്കാർക്കൊക്കെ അത് എന്തോ ഒരു ഒരു നെഗറ്റീവ് മൈൻഡാണ് അതിനകത്തുള്ളത്. കാരണം ആരോപണങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്, അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ നമുക്കതേ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്ക് അല്ലെങ്കിൽ നമുക്കൊരു പ്രൈവറ്റായിട്ട് അവിടെ പോയി നിന്ന് അവർക്ക് വേണ്ടി വീട് വെച്ച് കൊടുക്കാനോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രയത്നിക്കുവാനോ ചിലപ്പോൾ പറ്റാത്തവരാണ്. അപ്പോൾ ഈ സെലിബ്രിറ്റീസ് ആയിരുന്നാലും ഓരോരുത്തരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലോട്ട് തന്നെയാണ് ക്യാഷ് അയച്ചു കൊടുക്കുന്നത്. അങ്ങനെ പറ്റുള്ളൂ എന്നുള്ളതാണ് അവസ്ഥ. ഇത് കഴിയുമ്പോൾ ന്യൂസ് റിപ്പോർട്ടേഴ്സ് ഒന്നും കാണില്ല. അപ്പോൾ കഴിഞ്ഞ വർഷം എത്രയോ രൂപ ചിലവായി ചിലവഴിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോൾ കണക്കുകൾ കാണിക്കുന്നുണ്ട്, കണക്കുകൾ വരുന്നുണ്ട്. ഇന്നത്തെ പത്രത്തിലും അതിൻ്റെ കണക്കുകൾ വന്നിട്ടുണ്ട്. അത് പെട്ടെന്നാണ് ആ കണക്കുകളൊക്കെ വരുന്നത്. പിന്നെ ആ ഒരു രീതിയിലേ നമുക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഓഡിറ്റും കാര്യങ്ങളും സംഭവങ്ങളും ഒക്കെ ഉള്ളതാണ്. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റാണ് അത് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഇതിനകത്ത് രാഷ്ട്രീയം കാര്യങ്ങളൊന്നും നമ്മൾ കലർത്തേണ്ട കാര്യമുണ്ടോ എന്നുള്ളത് സംശയമാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് പോയി ചെയ്യുക. നമ്മളിപ്പോൾ ഇതിലേതെങ്കിലും ഒന്നേ നമുക്ക് ചെയ്യാൻ പറ്റൂ. ഒന്നേ നമ്മൾ നേരിട്ട് പോയി അവിടെ പോയിട്ട് കാര്യങ്ങൾ ചെയ്യുക, വീടുകൾ വെച്ച് കൊടുക്കുക, അവർക്ക് വേണ്ട ആവശ്യമായ സാധനങ്ങൾ ചെയ്തു ചെയ്തു കൊടുക്കുക, അവർക്ക് ലോൺ ഉണ്ടെങ്കിൽ അത് ക്ലോസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ നമുക്ക് നമ്മളെ കൊണ്ട് കഴിയുന്നത്. അല്ലെങ്കിൽ വലിയ വലിയ പണക്കാരാണെങ്കിൽ അവർ ആ ആ രീതിയിൽ ചെയ്യാം. ഇല്ല, നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഇപ്പം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് നമുക്ക് ഒരു വിശ്വാസയോഗ്യമായി നമുക്ക് അങ്ങനെ പറയാൻ പറ്റും. അതിനകത്ത് എന്ത് ആരോപണങ്ങളോ മറ്റോ കാര്യങ്ങളോ ഒന്നൊക്കെ അതൊക്കെ ആ ഒരു വഴിക്ക് നട നടന്നോട്ടെ. പക്ഷേ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഇപ്പോൾ അല്ലെങ്കിൽ വേറൊരാളുടെ ഗൂഗിൾ പേയിൽ പെട്ടെന്ന് അങ്ങ് ഇട്ട് കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ അങ്ങനെ പറ്റില്ല. അപ്പോൾ നമുക്ക് സർക്കാരിനെ വിശ്വസിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ സർക്കാർ അതിന് കറക്റ്റായിട്ടുള്ളൊരു ഉത്തരം തരണം ആ ഒരു ആരോപണങ്ങൾക്കെതിരെ, അങ്ങനെയുള്ള ഉത്തരം തരിക, അല്ലെങ്കിൽ വിശ്വാസയോഗ്യം ജനങ്ങളിൽ വരുത്തിയെടുക്കുകയും സർക്കാർ ചെയ്യേണ്ടതാണ്. കാരണം ഒരുപാട് പേർക്ക് നെഗറ്റീവ് മൈൻഡാണ്, ഇതിലോട്ട് ക്യാഷ് ഇടണോ ക്യാഷ് ഇടണ്ടേ, ക്യാഷ് ഇട്ട് കഴിഞ്ഞാൽ ഇത് അവിടെ എത്തുമോ എന്നുള്ളതൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു നെഗറ്റീവ് ചിന്താഗതിയായിട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം. പക്ഷേ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഇതിലോട്ട് ഇടുകയേ നിവർത്തിയുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് പോയി ചെയ്യും. ഇതിലേതെങ്കിലും ഒന്നേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ്. എന്തായാലും നമ്മൾ വയനാട്ടിലുള്ള ആ ഒരു ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്.